സൂപ്പർ, അടിപൊളി.
അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉള്ള് നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള റവ വെച്ചിട്ടുള്ള ഒരു വടയാണ് കേട്ടോ റെഡിയാക്കുന്നത്. കഴിക്കാനായിട്ട് നല്ല രുചിയാണ്, ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്കത് റെഡിയാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറുത്ത റവ ആയാലും കുഴപ്പമില്ല, വറുക്കാത്തതായാലും ഒന്നും കുഴപ്പമില്ല, ഏതായാലും നമുക്കെടുക്കാം. പിന്നെ ഇതിലോട്ട് നമുക്ക് ഒരു വല്യുള്ളി മതി. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തുന്നുള്ളൂ. ഇത് കട്ട് ചെയ്ത് വന്നപ്പോൾ അത്യാവശ്യത്തിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് അത്യാവശ്യം മീഡിയം സൈസ് വലുപ്പമുള്ള ഒരു വല്യുള്ളി അരിയുന്ന സമയത്ത് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. വലിയ വലിയ കഷ്ണങ്ങളാക്കിയാൽ നമുക്കിത് വട്ടത്തിലൊന്നും ഇതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട് കഴിയൂല. പിന്നെ നമുക്ക് മല്ലിച്ചപ്പ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നത് വടക്ക് നല്ല ടേസ്റ്റ് കൂട്ടും. മല്ലിച്ചപ്പ് കുറച്ച് സമയം കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഉപ്പുള്ള വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ അതിൽ വല്ല അഴുക്കോ മരുന്നൊക്കെ അടിച്ചുണ്ടാക്കുകയാണെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ടും പോയി കിട്ടുവേ. അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ ഞാനിതിലോട്ട് 2 പച്ചമുളകാട്ടോ, എരിവില്ലാത്തതിൻ്റെ പേരിലാണ് രണ്ടെണ്ണം എടുത്തത്. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒന്ന് മതിയാകും. പിന്നെ ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി, അതും തന്നെ നമുക്ക് ചെറുതാക്കി അരിഞ്ഞ് വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ട് അര കപ്പ് തേങ്ങ ഈ ഒരു ചട്ടിയിലിട്ടിട്ട് ചെറിയ രീതിയിലൊന്ന് വറുത്തെടുക്കണം കേട്ടോ. കളർ ഒരുപാടൊന്നും ചേഞ്ച് ആവണ്ട. നമ്മൾ ഈ ഒരു വടയിൽ തേങ്ങ ചേർക്കുമ്പോൾ നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ സ്നാക്കിന് പകരം സ്കൂൾക്ക് കൊടുത്തു വിടാനും ഈവനിങ്ങിലൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കായിട്ട് കഴിക്കാനും പിന്നെ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ പറ്റും കേട്ടോ ഈ ഒരു റവ കൊണ്ടുള്ള വട. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരി. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ തേങ്ങ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ചൂട് കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുക്കാം. അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ചെറിയ ജീരകവും നമ്മൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അതും കൂടി നല്ല രീതിയിലൊന്ന് മൊരിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു കുഞ്ഞു വല്യുള്ളി ഞാനിങ്ങനെ ചെറുതായിട്ട് മുറിച്ച് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഈ ഒരു സമയത്ത് ചെറുതായിട്ട് അരിഞ്ഞാട്ടോ കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
എല്ലാം ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം എന്ന് കരുതിയിട്ട് ഒരു ബ്രൗൺ കളറൊന്നും ആയി കിട്ടണ്ട കേട്ടോ. ഒന്ന് വാടിക്കുഴഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. പിന്നെ ഇതിലോട്ട് നമ്മളൊരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടിയൊക്കെ ഇട്ട് ആ ഒരു പച്ച മണമൊക്കെ മാറി വന്നതിന് ശേഷം ഞാനിവിടെ 1 കപ്പ് റവയിലോട്ട് 2 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏത് കപ്പിലാണോ നമ്മൾ റവ അളന്നെടുത്തത് ആ ഒരു കപ്പിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാനും ആരും മറക്കല്ലേ. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് പണിയൊന്നും കരുതണ്ട, പെട്ടെന്ന് കഴിയും കേട്ടോ. അത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ചായയൊക്കെ തിളക്കുന്ന ആ ഒരു സമയം മാത്രം മതിയാവും ഈ ഒരു റവ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ ഞാനിതാ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ റവ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം റവ ദാ നല്ല രീതിയിൽ തന്നെ കുറുകി ദാ ഇതുപോലെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി ഒന്ന് ടൈറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിൽ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. അത്യാവശ്യം എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു നോർമൽ അത്യാവശ്യത്തിനുള്ള എരിവ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഉണ്ട്, അത് മാത്രം മതി. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ റവ. ഈ ഒരു റവ നമുക്കൊരു വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്കൊന്ന് ചൂടാറി കിട്ടണം കേട്ടോ. ചൂടാറെന്ന് പറഞ്ഞാൽ ഈ ഒരു നല്ല ചൂടങ്ങ് മാറിയിട്ട് നമുക്ക് കൈ ഇങ്ങനെ കുത്തി കൈ കൊണ്ട് കുഴക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ചൂടുണ്ടല്ലോ, ആ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങക്കൊന്നും ഞാനൊരു പ്രത്യേക അളവ് പറയുന്നില്ല. നമുക്ക് തേങ്ങയൊക്കെ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വട നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഈ ഒരു സമയത്ത് ഇത് അത്യാവശ്യം നല്ല അങ്ങോട്ട് ചൂടാറിയിട്ടില്ല, ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ആ ഒരു ചെറിയ ചൂടോടെ തന്നെ ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ്, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിച്ചപ്പും തേങ്ങ ആ ഒരു വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് രണ്ടും നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കിയിട്ട് ഒന്ന് ഈ ഒരു മാവ് കുഴച്ചെടുത്തിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. നമ്മളെ പരിപാടി ഇവിടെ കഴിഞ്ഞ് തുടങ്ങി. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല എളുപ്പമാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. ഒപ്പം ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. റവ വെച്ചിട്ട് ഏകദേശം 1 കപ്പ് റവ വെച്ചിട്ട് തന്നെ ഏകദേശം നമുക്കൊരു 10-12ഓളം വട ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ റവ ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല. എപ്പോഴും നമ്മളെ വീട്ടിൽ റവ കൊണ്ടുവരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും നമ്മളിത് ഉണ്ടാക്കും, അത്ര രുചി തന്നെയാണ്.
അങ്ങനെ തേങ്ങയും നമ്മുടെ ആ ഒരു മല്ലിച്ചപ്പും നല്ല രീതിയിൽ തന്നെ കുഴച്ചിട്ട് ഇതാ നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. എന്നാലേ നമുക്കിത് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയിട്ട് നേരെ എണ്ണയിലോട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ പൊടി കുഴക്കുന്ന പോലെ അങ്ങനെ കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. പിന്നെ ഒരു 2-3 കുഴ ഇതുപോലെ പൊഴിക്കും തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും ഈ ഒരു മാവ്. നല്ല തൊണ്ടവേദനയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സൗണ്ടിനൊക്കെ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു കരവരക്കപ്പൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അതാ ഇനി നമ്മളെന്ത് ചെയ്യുക, കയ്യിലൊരു കുറച്ച് പച്ച വെള്ളമാക്കി കൊടുക്കുക, അതല്ലെങ്കിൽ എണ്ണ ആക്കി കൊടുക്കുക കേട്ടോ. ഞാനിവിടെ പച്ച വെള്ളത്തിലാണ് രണ്ട് കൈയും മുക്കിയെടുക്കുന്നത്. എന്നിട്ട് ഓരോരോ ബൗൾസ് ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് പരത്തി കൊടുത്തിട്ട് നടുവിലൊരു ഹോളിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഹോളിട്ട് കൊടുക്കുന്ന സമയത്ത് കൈ പച്ചവെള്ളത്തിൽ നല്ല രീതിയിൽ തന്നെ മുക്കണം കേട്ടോ. എങ്കിലേ നമുക്കിതുപോലെ ഹോളിട്ട് കൊടുക്കാൻ കഴിയുള്ളൂ. അതല്ല എങ്കിൽ ഇതിങ്ങനെ കൈമേൽ ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഓരോ ബൗൾസും ഇതുപോലെ ഉരുട്ടുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് കൈയും പച്ചവെള്ളത്തിലൊന്ന് മുക്കിയെടുക്കണം. അങ്ങനെ ആവുമ്പോൾ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ സൈഡ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വിണ്ട് കീറി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ സാരാക്കണ്ട, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ദാ ഓരോന്നോരോന്നും നമ്മളിതാ കയ്യിലിട്ട് നല്ല രീതിയിൽ തന്നെ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. എളുപ്പമുണ്ട് കേട്ടോ ഇതുണ്ടാക്കാൻ. അതുപോലെ തന്നെ കഴിക്കാനായിട്ടും നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ചിലവർക്കൊന്നും ഉഴുന്നിൻ്റെ ഒരു വട ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതെന്തായാലും ഇഷ്ടമാവും കേട്ടോ. റവ പിന്നെ ഒരുമാതിരി എല്ലാവർക്കും റവേൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇതുകൊണ്ടുള്ള വടയും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നമ്മളമ്മമാരൊക്കെ പൊതുവേ ഉള്ള പണി, ഈ ഞാനടക്കം നമ്മളെല്ലാവരും ബേക്കറി പലഹാരങ്ങൾ വാങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ പരമാവധി ഇതുപോലെയുള്ള നല്ല നാടൻ ഭക്ഷണങ്ങൾ നമ്മളെ മക്കളിൽ ശീലിപ്പിക്കുമ്പോൾ അവർക്ക് ഒരുപാട് രോഗങ്ങളെ തൊട്ട് രക്ഷ നേടാം. ഒപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും കഴിക്കാം കേട്ടോ. ഇത് നമ്മൾ എണ്ണയിൽ വറുത്ത് കോരുന്നേ ഒന്നേ ഉള്ളൂ, പക്ഷേ ഒട്ടും എണ്ണ കുടിക്കുന്നില്ല. അത് നമ്മൾ ഈ വറുത്ത് കോരുന്ന സമയത്ത് നമ്മുടെ ചട്ടിയിലോട്ട് ആദ്യം ഒഴിച്ച ആ ഒരു എണ്ണ അതിലുണ്ടാവും. ഇത് കോരിയെടുക്കുന്ന സമയത്തൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് അറിയാനും പറ്റും. അത് ഏകദേശം ഇതാ നമ്മളത് ഉരുട്ടി തുളയൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ ബാക്ക് സൈഡ് അത്യാവശ്യം പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് ഷേപ്പാക്കിയൊക്കെ എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമ്മളെല്ലാം നല്ല അടിപൊളിയായിട്ട് ഉരുട്ടി തുളയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ റവ കൊണ്ടുള്ള വട ഫ്രൈ ചെയ്യുന്ന സമയത്ത് തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം കേട്ടോ ഇത് നമ്മളൊന്ന് വറുത്ത് കോരാനായിട്ട് എന്ന് കരുതിയിട്ട് ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ആദ്യം ഇട്ട് വെക്കുക. പിന്നെ നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഇതുപോലെ ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്.
കണ്ടല്ലോ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള സ്നാക്സ് റെസിപ്പീസിൽ നിന്നൊക്കെ നല്ല വ്യത്യസ്തമാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. റവ നമ്മൾ ആദ്യം തന്നെ വേവിച്ചിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എണ്ണയിലൊന്നും അങ്ങനെ കിടക്കണ്ട. അപ്പോൾ തീ ഒരുപാട് നിങ്ങൾ കുറച്ച് വെക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഇതൊക്കെ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ തീ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതുപോലെ ഒന്ന് വറുത്ത് കോരി മാറ്റി കൊടുക്കാം. മാറ്റുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഓട്ടയുള്ള പാത്രത്തേക്ക് മാറ്റി കേട്ടോ. എന്ന് കരുതിയിട്ട് ഒട്ടും എണ്ണയൊന്നുമില്ല. അഥവാ ഉണ്ടെങ്കിൽ ആ ഒരു പുറകിലെ ആ ഓട്ടയിലൂടെ അങ്ങനെ ആ ഒരു പ്ലേറ്റിലോട്ട് ഇറ്റിക്കോളും. പക്ഷേ ഇത് നല്ല മൊരിഞ്ഞ് നിൽക്കണോണ്ട് തന്നെ ഒരു തുള്ളി പോലും എണ്ണ കുടിക്കാത്തൊരു വട തന്നെയാണ്. അപ്പോൾ അതാ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഏകദേശം കുറേ ദിവസമായി നല്ലൊരു വീഡിയോ ഇടാനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല, നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പഴയ വീഡിയോ ഒക്കെ അങ്ങനെ ഡൗൺലോഡ് ചെയ്തൊക്കെ ഇടും. പലരും പറയും ഇത് പഴയ വീഡിയോ ആണല്ലോ എന്നൊക്കെ കേട്ടോ. ചിലവർക്ക് കണ്ടവർക്ക് നല്ല ഓർമ്മശക്തിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് നല്ലൊരു കോംബോ എന്ന് പറയുന്നത് ഒരു തേങ്ങാ ചട്നിയാണ്. ഗ്രീൻ കളറുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാ ചട്നി. അതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു 4-ഓ 5-ഓ ചുവന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക്, കുറച്ച് പിന്നെ നമ്മുടെ പുളി ഇട്ടോ. പുളിയുടെ പകരം തൈര് ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചേർക്കാം. കുറച്ച് മല്ലിച്ചപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കരുത്. അത്യാവശ്യം ഒരു തിക്കിലാണ് കേട്ടോ അത് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കടുകും ഉഴുന്നും വറ്റൽമുളകും കറിവേപ്പിൻ്റെയൊക്കെ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് അതുകൂടി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ചട്നിയാവും കേട്ടോ ഇത്. നമുക്ക് ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാം പറ്റുന്നൊരു സൂപ്പർ ചട്നി തന്നെയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റുമാണ്, ഒപ്പം വളരെ ഈസിയാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വറ്റൽമുളകിനൊന്നും പ്രത്യേകിച്ചൊരു കണക്കൊന്നും പറയുന്നില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇല ഒട്ടും കുറക്കണ്ട കേട്ടോ. ഒരു 2 തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി മൂപ്പിച്ചിട്ട് ഇതാ നമ്മളൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് അടച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലൊക്കെ നല്ല രീതിയിൽ തന്നെ ചട്നിയിലോട്ട് ഇറങ്ങിക്കിട്ടും കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ വടയൊക്കെ ഇവിടെ നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ, ഉള്ളാണെങ്കിൽ നല്ല സോഫ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും ഈ റവ കൊണ്ടുള്ള വട. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. ഒപ്പം നിങ്ങളെ വിലപ്പെട്ട ഫീഡ്ബാക്ക് എല്ലാവരും ഒന്ന് അറിയിക്കട്ടോ.
അപ്പോൾ നമ്മുടെ ഫോൺ എടുക്കുമ്പോൾ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളും ഫാമിലി ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങളെന്ത് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും കാണും ചെയ്യട്ടെ. ഈ ഒരു വട ഉണ്ടാക്കാൻ എല്ലാവർക്കും പറ്റും കേട്ടോ, സാധാരണക്കാർക്കും. ഇതിലിപ്പോൾ അധികം കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഒക്കെ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വട നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ചട്നിയും കൂട്ടി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. പോണേൻ്റെ മുന്നേ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് കൊടുക്കുക. ഒപ്പം നിങ്ങളെ സപ്പോർട്ടും കൂടി നമുക്ക് വേണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.